ശനിയാഴ്ച വൈകിട്ട് ഹൂസോയോ പ്രാപിക്കാൻ പറ്റിയില്ലെങ്കിൽ എന്ത് ചെയ്യണം? ഈ വിഷയമാണ് ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പൊ ഞാൻ റിഞ്ചു അച്ഛൻ, christian wisdom എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ചെറിയ കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നു. ആധ്യാത്മിക ജീവിതം നമുക്ക് പ്രധാനമാണ്. ലോകം എന്ത് പറയുന്നു എന്നുള്ളതല്ല നമ്മുടെ വിഷയം. നമ്മൾ എത്രമാത്രം ദൈവത്തോടടുത്ത് ജീവിക്കാൻ കഴിയുന്നോ, സഭയോടടുത്ത് ജീവിക്കാൻ കഴിയുന്നോ, അതാണ് നമുക്ക് പ്രധാനമായിട്ടുള്ള കാര്യം. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയുള്ള ചെറിയ വീഡിയോകൾ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. ഇന്നത്തെ വിഷയത്തിലേക്ക് നമുക്കറിയാം, വിശുദ്ധ കുർബാന അനുഭവിക്കുന്നതിന് യോഗ്യതകൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, ഒന്ന്, വിശുദ്ധ കുമ്പസാരമോ അല്ലെങ്കിൽ ഹൂസോയോ. ഹൂസോയോ എന്നുള്ളതില്ല, കുമ്പസാരം തന്നെയാണ്. പാപം ചെയ്തു എന്ന ബോധ്യമുണ്ടെങ്കിൽ കുമ്പസാരിക്കുക എന്ന് തന്നെയാണ്. പോട്ടെ, ഹൂസോയോ പ്രാപിക്കുക. യാമ നമസ്കാരങ്ങൾ ഏത് യാമത്തിലാണോ, ഇപ്പം ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ആണെങ്കിൽ ശനിയാഴ്ച വൈകിട്ട് കുർബാന ഉണ്ട്, അല്ലെങ്കിൽ വ്യാഴാഴ്ച വൈകിട്ട് കുർബാന ഉണ്ടാകാം. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ സന്ധ്യാ നമസ്കാരവും സൂത്താറ നമസ്കാരം ചൊല്ലിയിട്ടായിരിക്കും വിശുദ്ധ. അപ്പം ഏത് യാമത്തിലാണോ വിശുദ്ധ കുർബാന ചൊല്ലുന്നത് ആ യാമം വരെയുള്ള യാമ നമസ്കാരങ്ങൾ പൂർത്തീകരിച്ചിരിക്കണം. മൂന്നാമതായിട്ട് നമ്മൾ 6 മണിക്കൂർ നേരം ഫാസ്റ്റിംഗ് ഉണ്ടാകണം. വൈകുന്നേരമാണ് 8 മണിക്കാണ് വിശുദ്ധ കുർബാന അനുഭവിക്കുന്നതെങ്കിൽ 2 മണിക്ക് മുമ്പ് ഭക്ഷണം കഴിച്ചിരിക്കണം. രാവിലെ 10 മണിക്ക് അല്ലെങ്കിൽ കുർബാന അനുഭവിക്കുന്നതെങ്കിൽ തലേ ദിവസം വൈകിട്ട് ഭക്ഷണം കഴിച്ചിട്ട് കിടക്കുക, പിറ്റേ ദിവസം രാവിലെ ഒന്നും കഴിക്കാൻ പാടില്ല എന്നുള്ളതാണ് നിയമം. അപ്പം അങ്ങനെ പാലിക്കപ്പെടണം. ഇങ്ങനെ പിന്നെ ഏറ്റവും ഇട്ട് പഴകിയ വസ്ത്രമാകരുത്, കഴുകി അലക്കി വൃത്തിയാക്കി ഭംഗിയോടുകൂടി വസ്ത്രം ധരിച്ചു വരണം. ഇങ്ങനെയുള്ള ചിട്ടകളൊക്കെ നമുക്കറിയാം. അതിനകത്ത് ഒരു ചിട്ടയാണ് ഹൂസോയോ മുമ്പ് പ്രാപിച്ചിരിക്കണം എന്നുള്ളത്. ചില വൈദികർ, എനിക്ക് ഒരിക്കലും അംഗീകരിക്കാനോ നല്ല വൈദികനോ എനിക്ക് പറയാൻ കഴിയാത്ത, അത് എൻ്റെ സ്വഭാവ കുഴപ്പം കൊണ്ടാണോ എനിക്കറിയില്ല, പക്ഷേ എനിക്കത് അംഗീകരിക്കാൻ കഴിയുന്നില്ല. വൈദികര് വിശുദ്ധ കുർബാന കഴിഞ്ഞിട്ട് ഇറങ്ങി കൈമുത്തിന് ശേഷം, വിശുദ്ധ കുർബാന കഴിഞ്ഞ് കൈമുത്തിന് ശേഷം വന്ന് ഹൂസോയോ കൊടുത്ത് കുർബാന കൊടുക്കുക. അപ്പം ചില പള്ളിയിലൊക്കെ ചെല്ലുമ്പം എന്നോടും പറഞ്ഞിട്ടുണ്ട്, അച്ഛാ കൈമുത്തിന് ശേഷം ഹൂസോയോ തരണം. ഞാൻ പറഞ്ഞു, അത് ഇന്നൊരു ദിവസം തരാം, ഇനി മേലിൽ ചോദിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പിന്നീട് കൊടുത്തിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പല പള്ളിയിലും അവിടുത്തെ വികാരി എന്നുള്ള രീതിയിൽ അപ്രീതനാണ്.
നമ്മൾ ഈ പ്രീതി സമ്പാദിക്കാനാണല്ലോ പലതും ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെയാണ് നമസ്കാരത്തിന് ഇടയ്ക്ക് ഇറങ്ങി വന്ന് ഹൂസോയെ കൊടുത്ത് വിശുദ്ധ കുർബാന ഈ പറഞ്ഞ പോലെ പ്രീതനായി എടുക്കാൻ വേണ്ടി പലതും ചെയ്യുക, അതാണ് നല്ലത്. ബിസിനസ് കാര്യമായി ഈ പ്രൊഫഷനെ കൈകാര്യം ചെയ്യുകയാണെങ്കിൽ അതാണ് ഉചിതം. അങ്ങനെയൊക്കെ ചെയ്യുന്ന നല്ലതും. അച്ഛന്മാരൊക്കെ അങ്ങനെയൊക്കെ ശീലിക്കാമെങ്കിൽ ആളുകളുടെ പ്രീതി പിടിച്ചു പറ്റുകയും നമുക്ക് ജീവിക്കാനും നിലനിൽക്കാനൊക്കെ പറ്റും. ഇല്ലെങ്കിൽ നമ്മളെക്കുറിച്ച് ഒരുപാട് ആവശ്യമില്ലാത്ത കഥകൾ പറഞ്ഞുണ്ടാക്കും, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കും, നമ്മുടെ അടുത്ത് ആരും ചിരിക്കില്ല. പിന്നെ എനിക്കറിയാം, ഞാൻ ചില പള്ളിയിലിരുന്ന സമയത്ത് എൻ്റെ പ്രസംഗം ഭയങ്കരമായിരുന്നു, അച്ഛനങ്ങ് പ്രസംഗിക്കണേ അച്ഛനങ്ങ് പ്രസംഗിക്കണേ എന്നൊക്കെ പറഞ്ഞവർക്കും പിന്നെ പള്ളിയിൽ പ്രസംഗത്തിന് പോലും വിളിക്കില്ല. കാരണം വിളിച്ചാൽ ശരിയാവൂല, ഇദ്ദേഹത്തിന് ആർക്ക് വേണം, ഞങ്ങൾക്ക് പ്രീതിയുള്ള അച്ഛന്മാർ. എന്താകട്ടെ, ഞാൻ പറയുന്ന ദൈവശാസ്ത്രം അല്ലെങ്കിൽ എന്നെ പഠിപ്പിച്ച ദൈവശാസ്ത്രത്തിനകത്ത് നമസ്കാരത്തിന് മുമ്പ് ഹൂസോയ കൊടുത്തിരിക്കണം, തലേ ദിവസവും ഹൂസോയ കൊടുത്തിരിക്കണം. ഇതാണ് എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. കാരണം ജീവനുള്ള ബലി പരിശുദ്ധ സഭയ്ക്ക് മുഴുവൻ അർപ്പിക്കാൻ യോഗ്യനായി തീരുവാൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിപ്പീൻ എന്ന് പറഞ്ഞ് ഒരു വൈദികൻ മദ്ബഹായിൽ കയറിയാൽ ഈ കുർബാന അണച്ചുള്ളോർ ഈ പട്ടക്കാരന്മേലും എന്ന് പറയുന്ന പാട്ട് ചൊല്ലുമ്പോൾ പൂജാപാത്രങ്ങൾ തുടച്ചതിന് ശേഷം മാത്രമേ പുറത്തിറങ്ങി കൈമുത്താവൂ എന്ന് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ഇതിനിടയ്ക്കുള്ള സമയം മദ്ബഹായിൽ ഇറങ്ങി വന്ന് കൈമുത്തുന്നത്, കൂസ കൊടുക്കുന്നത് ശരിയായ ഇടപെടലല്ല. പിന്നെ എന്തുകൊണ്ടാണ് സഭ ഇങ്ങനെ ഒരു ക്രമീകരണം ചെയ്തു വെച്ചേക്കുന്നത്? ആളുകളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കാതാണോ? അല്ലെ ആളുകൾക്ക് ഇങ്ങനെ ഭാവിയിൽ, അതായത് 2024 എന്ന് പറയുന്ന കാലഘട്ടത്തെ മനസ്സിലാക്കാതെ 3rd സെഞ്ചുറിയിലും 4th സെഞ്ചുറിയിലും 5th സെഞ്ചുറിയിലും ഇരുന്ന് എഴുതിയോണ്ടാണോ, അല്ലെങ്കിൽ 12-ാം നൂറ്റാണ്ടിൽ എഴുതിയോണ്ടാണോ ഈ 21-ാം നൂറ്റാണ്ടിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കാത്തതെന്നല്ല. നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടത് എക്സ്ക്യൂസസ് എന്ന് പറയുന്ന വാക്കുണ്ട്. ചില എക്സ്ക്യൂസസ് അനുവദിക്കും. ഈ എക്സ്ക്യൂസസ് അനുവദിക്കുന്നത് എക്സ്ക്യൂസ് വേണ്ടാത്തവരുപയോഗിക്കുമ്പോഴാണ് ഇതെല്ലാം പ്രശ്നമാണ്. ഇതെല്ലാം എക്സ്ക്യൂസസ് അനുവദിക്കും, പക്ഷെ എക്സ്ക്യൂസസ് വേണ്ടാത്തവർ, ഉദാഹരണം, രോഗികൾക്ക് ഫാസ്റ്റിംഗ് നിർബന്ധമില്ല എന്ന് പറയുന്ന ലേബൽ വെച്ചുകൊണ്ട് എനിക്ക് ഇതുണ്ട്, കൊളസ്ട്രോൾ ഉണ്ട്, അതുകൊണ്ട് ഞാൻ രാവിലെ ഭക്ഷണം കഴിച്ചിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞാൽ വല്ല ബന്ധമുണ്ടോ? പക്ഷേ ഡയബറ്റിക്കുകാരനാണ്, ഹൈ ഡയബറ്റിക് ആണെങ്കിൽ അദ്ദേഹത്തിന് രാവിലെ ഭക്ഷണം കഴിച്ച് മരുന്ന് കഴിക്കണമെങ്കിൽ ഒരു പക്ഷേ നമ്മൾ അനുവദിക്കുന്ന പോലെ ആണോ എനിക്ക് കൊളസ്ട്രോൾ ഉണ്ട് അതുകൊണ്ട് ഞാൻ ഗുളിക കഴിച്ചിട്ടേ വരുള്ളൂ. അപ്പം നേരത്തെ ഹൂസയെ പ്രാപിക്കണമെന്ന് പറയുന്നതിന് രണ്ട് കാരണങ്ങളേ ഉള്ളൂ. ഒന്ന്, ഈ പറഞ്ഞ പോലെ വൈദികൻ മദ്ബഹായിൽ കയറി കഴിഞ്ഞാൽ പിന്നീട് ഹൂസ കൊടുക്കുക, ഇറങ്ങി വരിക ശരിയായ നടപടിയല്ല, ശരിയായ നടപടിയല്ല, ഒരു സംശയമില്ലാത്ത കാര്യം. രണ്ടാമത്തെ കാര്യം, ആ സമയം മുതൽ ഈ വ്യക്തി ഒരുങ്ങുകയാണ്, യാമ നമസ്കാരങ്ങൾ പൂർത്തീകരിക്കുന്നു, തന്റെ സംസാരങ്ങൾ, തന്റെ പ്രവൃത്തികളെല്ലാം നിയന്ത്രിച്ച് വിശുദ്ധ കുർബാന അനുഭവിക്കാൻ വേണ്ടി ഒരുങ്ങുന്നു എന്ന് പറയുന്നതാണ്. അപ്പൊ അതുകൊണ്ട് ശനിയാഴ്ച വൈകിട്ട് ഹൂസയെ പ്രാപിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഞായറാഴ്ച രാവിലെ ഹൂസ പ്രാപിച്ചാൽ മതി. വിശുദ്ധ കുർബാനയ്ക്ക് എന്തായാലും വരുന്നുണ്ട്, ഇച്ചിരി നേരത്തെ വന്ന് ഹൂസ പ്രാപിച്ചാലും മതി. പക്ഷെ ഓർക്കുക, ശനിയാഴ്ച വൈകുന്നേരം 6 മണി മുതൽ യാമനമസ്കാരങ്ങൾ പൂർത്തീകരിക്കുകയും അനുതാപത്തിന്റെ സങ്കീർത്തനം ചൊല്ലുകയും വാക്കുകളും ശരീരങ്ങളും ഒരുപോലെ വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ വേണ്ടി, വലിയ രാജാതി രാജാവ് വരുന്ന സ്വീകരിക്കാൻ വേണ്ടി ഒരുങ്ങുന്ന രീതിയിൽ അതിനെ മാറ്റിയെടുക്കാൻ ഇടയാകട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഫലപ്രദമായി ഉപയോഗപ്രദമായി സഭാവിശ്വാസം പഠിപ്പിച്ചു തരുന്നതായി ഞാൻ വിശ്വസിക്കുന്നു. മറ്റു വിഷയമായിട്ട് വീണ്ടും കാണാം. ദൈവം അനുഗ്രഹിക്കട്ടെ.